ഈ ഓണത്തിന് ഓണത്തല്ലൊരുക്കിക്കൊണ്ട് ജോസേട്ടായി എത്താൻ പോവുകയാണ്. അത് നമ്മുടെ സീ കേരളം ചാനലിലൂടെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടർബോ എന്ന് പറയുന്ന സിനിമയുടെ വേൾഡ് ടെലിവിഷൻ പ്രീമിയറിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി വൈശാഖ് അണിയിച്ചിരിക്കുന്ന ചിത്രം ടർബോ എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രം TV വരാൻ പോവുകയാണ്. ചിത്രത്തിന്റെ ആദ്യ സംപ്രേഷണം ഉത്രാടം ദിനത്തിൽ വൈകിട്ട് 6:30-ന് ഉണ്ടായിരിക്കുന്നത് പറയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരുവോണം ദിനത്തിൽ വൈകുന്നേരം 3 മണിക്ക് ചിത്രത്തിന്റെ രണ്ടാം സംപ്രേഷണം നടത്തുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നിരവധി ആൾക്കാരുടെ ടർബോ എന്ന് പറയുന്ന സിനിമ TV കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. OTT വന്നപ്പോഴും മികച്ച അഭിപ്രായം ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വേൾഡ് ടെലിവിഷൻ പ്രീമിയറിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് ടർബോ എന്ന് പറയുന്ന സിനിമ ഈ ഓണത്തിന് TV നിന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.